ഇന്ന് രാവിലെ ഇന്ത്യ ഉണർന്നത് ഒരു സന്തോഷത്തോടെയുള്ള ഒരു വാർത്തയോട് കൂടിയാണ്. മരണമാണെന്നുണ്ടെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയാണത്. ആരതിക്ക് എന്താണ് തോന്നുന്നത് ആ ഒരു
എനിക്കും അതൊരു സെൻസ് ഓഫ് റിലീഫായിരുന്നു. കാരണം നമുക്കറിയാം തിരിച്ച് അടിക്കും എന്നുള്ളത്. അപ്പം എന്നാ എങ്ങനെയെന്നുള്ളത് മാത്രം പേഷ്യൻ്റ്ലി വെയിറ്റ് ചെയ്യായിരുന്നു. നമുക്ക് ആ സിസ്റ്റത്തിലും ഗവൺമെൻറ്റിലും ഉള്ള ഒരു വിശ്വാസമുണ്ടല്ലോ. അപ്പോൾ ഇത് നടക്കും, എന്തെങ്കിലും നടക്കുമെന്നും നമ്മൾ പ്രിപ്പറേഷൻസും ഒക്കെ കാണുന്നുണ്ടല്ലോ ന്യൂസിലും. അപ്പോൾ ഇങ്ങനൊരു ന്യൂസ് കണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തീർച്ചയായും വളരെ ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. Because നമ്മളെ ഇങ്ങോട്ട് ആക്രമിച്ചത് ഞങ്ങൾ ടൂറിസ്റ്റുകൾ ആൻഡ് ഇപ്പോൾ ലോക്കൽസ് ആയാലും ആർമിക്കാരായാലും ടൂറിസ്റ്റ് ആയാലും നമ്മൾ നമ്മുടെ ഇന്ത്യയിലെ മണ്ണിൽ നിൽക്കുമ്പോൾ ഞാ ഞങ്ങളെപ്പോലെ ഡിസാം ആയ ആൾക്കാരുടെ അടുത്ത് വന്ന് വളരെ കവേർഡായിട്ടുള്ള ഒരു ആക്ടായിരുന്നു അത്. സ്ത്രീകളെ മാത്രം വെറുതെ വിട്ട് ആണുങ്ങളെ ഇതാക്കുക, ഇതൊക്കെ പിന്നീടാണ് സ്ത്രീകളെ വെറുതെ വിട്ടു എന്നൊക്കെ ഞാൻ അറിയണതും. എന്നാലും ഈ ഒരു ആക്റ്റിൽ ഇന്ത്യ ചെയ്തത് പാകിസ്ഥാനിലെ ഈ ഒമ്പത് ടെററിസ്റ്റ് ക്യാമ്പ് മാത്രം ഫോക്കസ് ചെയ്ത് അതിനെ ഡെമോളിഷ് ചെയ്യുക, ഒരു ഇന്നസെൻറ്റ് പീപ്പിളിനെയും, അത് ഇന്ത്യയുടെ വാല്യൂസ് ആൻഡ് പ്രിൻസിപ്പിൾ, അതായത് നമ്മൾ ഒരു വെറുതെ ഇന്നസെൻ്റ് ആയ ആൾക്കാരെ കില്ല് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതും കൂടി പ്രൂവ് ചെയ്തുകൊണ്ടുള്ള ഈ ആക്ടിനെ like I am very proud standing here and telling about it.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു പേര് വളരെ ഒരു ആപ്റ്റായിട്ടുള്ള ഒരു പേരാണ്
അതെ, വളരെ ആപ്റ്റായിട്ടുള്ള ഒരു പേരാണ്. അതാണ് അമ്മയും പറഞ്ഞത്, ഇതിൽ പരം ബെറ്റർ ആയിട്ടുള്ള ഒരു പേര് ഇതിന് കൊടുക്കാനുമില്ല.
Operation Sindoor എന്നുള്ളത്.
Operation Sindoor, like it is a reply by the women for the women by the Indian government.
Arathy നേരത്തെ സംസാരിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നു, ടെററിസ്റ്റുകൾക്ക് വേണ്ടിയുള്ളൊരു മറുപടിയാണ് എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി പോലും കണ്ണുനീര് വരില്ല എന്നുള്ളത്.
ഇല്ല, എനിക്കത് ഞാൻ പിന്നീട് ആ സമയത്ത് അച്ഛനെ ഫ്ലൈറ്റ് കയറ്റണ വരെയും അച്ഛനെ അമ്മയും കൊണ്ടുവരണ വരെയും എനിക്കിതിനെപ്പറ്റിയൊന്നും ആലോചിക്കാനുള്ളൊരു സമയം കൂടി ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാ പേപ്പർ വർക്ക്സും, അച്ഛനെയും കൊണ്ടുവരണം അമ്മയും കൊണ്ടുവരണം, അമ്മ അറിയരുത്. അപ്പം അതൊക്കെ ഒരു എങ്ങനെയോ ഞാൻ അതൊക്കെ ചെയ്ത് ഞാൻ ശ്രീനഗറിൽ നിന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി പിന്നെ ആലോചിക്കണത്, എന്താണ് നടന്നതെന്നുള്ളത് ഞാൻ പ്രോസസ്സ് ചെയ്യണതുമൊക്കെ. ആ സമയത്ത് എനിക്ക് മനസ്സിലായത് ഇവർ സ്ത്രീകളെ മാത്രം അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് ആ ട്രോമ, നമ്മൾ കണ്ട കാഴ്ചകൾ, ശബ്ദം, കാഴ്ച, ചോദിച്ച ചോദ്യങ്ങൾ, ഇതൊന്നും ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് മായാത്ത കാര്യങ്ങളാണ്. ലാസ്റ്റ് അച്ഛനുമായിട്ടുണ്ടായിരുന്ന മൊമെൻറ്റ്സും. അപ്പോൾ അവർക്ക് വേണ്ടത് കണ്ണീരും ട്രോമയാണെങ്കിൽ ഈ ഇന്ത്യക്കാരിയുടെ കയ്യിൽ നിന്ന് അത് കിട്ടില്ല.
ഈ സ്ത്രീകളെ സാധാരണ നിസ്സഹായരായിട്ടും എന്താ അബലകളായിട്ടാണ് സമൂഹം അല്ലെങ്കിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് കൊടുക്കേണ്ട ഒരു തക്ക മറുപടിയാണെന്നുള്ളത് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാന് നേരെയുള്ള ഒരു ഇരുട്ടടിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇരുട്ടടിയാണോ അങ്ങനെയൊന്നും എനിക്ക് പറയാനൊന്നും എനിക്കറിയില്ല.
ഉം.
എനിക്ക് പറയാനുള്ള ഏത് ടെററിസ്റ്റ് ഗ്രൂപ്പുകളും ഈ ഇന്ത്യയാണ് നോട്ടം ഇട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അവർ ആലോചിക്കുന്നുണ്ടെങ്കിൽ this should be a reply and like a reminder, if you act, we act back.
Okay, ഇപ്പോൾ ഒരുപാട് മീഡിയാസിൽ വന്നപ്പോഴേക്കും ഇപ്പം നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, സൈബർ ബുള്ളിങ് ഒരുപാട് ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഭയങ്കര ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു ലേഡീനെ ഞാൻ കുറച്ച് നാളുകൾ കൂടിയാണ് കാണുന്നത്. അപ്പോൾ അതിനകത്ത് അച്ഛൻ്റെ എത്ര ഇൻഫ്ലുവൻസ് ഉണ്ട്?
ഒന്നാമത് സൈബർ ബുള്ളിങ് ഉണ്ടായിന്ന് ഞാൻ അറിഞ്ഞു.
ഉം.
ഇതെന്നെ ഏറ്റിട്ടില്ല ഇതുവരെ, ഇനി ഏക്കമില്ല.
ഉം.
I don't care. കാരണം ഇങ്ങനെ ഒരു ഇന്ത്യയിൽ നടന്ന ഈ ഒരു സിറ്റുവേഷനിൽ എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് എന്തെങ്കിലും പറയണ ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. Like there is a bigger thing happening in the country. അല്ലാണ്ട് എന്നെ ഞാൻ ഇതിലൊന്നും അല്ലല്ലോ. ഞാൻ അതിലൊരു പാർട്ടായി. എന്നെ കൊണ്ടാവണത് ഞാൻ ഗവൺമെൻറ്റിനെ ഹെൽപ്പ് ചെയ്യും, ഇനിയും ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
അപ്പം അതിനെ അതൊന്നും I don't care. Like അച്ഛൻ പറഞ്ഞു, അച്ഛൻ എപ്പോഴും പറയണതും അതാണ്, എല്ലാ എല്ലാ എല്ലാവരും പലതും പറയും, നമുക്ക് ശരിയെന്ന് തോന്നണത് നമ്മൾ ചെയ്യും, അത്രേ.
ഈ മക്കൾക്കുണ്ടായ ഒരു ട്രോമയുണ്ടല്ലോ, ആ ഒരു ഷോക്ക് മാറ്റാനായിട്ട് ഇപ്പം എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഒരമ്മ എന്ന നിലയിലാണ് ഞാൻ ചോദിക്കുന്നത്.
It's a big struggle actually. അവർക്ക് ട്രോമ ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല, അവർ കണ്ടു. അപ്പം അതിനുള്ള ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട് പുറത്തുനിന്നും നമ്മളായിട്ടും. പിന്നെ റിയാലിറ്റിയും അവർ അവർ പ്രോസസ്സ് ചെയ്യണമല്ലോ, ഇതാണ് റിയാലിറ്റി, ഇനി മുത്തശ്ശനില്ല, മുത്തശ്ശൻ അങ്ങനെ പോയത് അവർ എങ്ങനെയാണ് പോയെന്ന് അവർ കണ്ടു.
ഉം. ഉം.
അപ്പോൾ ആ റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഇതിനെ ഓവർകം ചെയ്യാൻ ഞങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യണം.
ഉം. മോദി പറഞ്ഞിട്ടുണ്ടായിരുന്നു അറ്റാക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളാരും ഒരു അലേർട്ടായി നിൽക്കുക അല്ലെങ്കിൽ ഈ നമ്മൾ ഊഹിക്കുന്നില്ല ഈ ഒരു സമയത്ത് അറ്റാക്ക് നടക്കും എന്നുള്ളത് ഊഹിക്കുന്നില്ല. അതിന് ഉം, അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എത്രത്തോളം ഒരു ആ, ആരതിയുടെ വ്യൂലാണ് ഞാൻ ചോദിച്ചത്.
അല്ല, എപ്പം അറ്റാക്ക് ഉണ്ടാവും എങ്ങനെ ഉണ്ടാവുമെന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് ചെയ്യണം.
ഉം.
ഇപ്പം നമുക്കുണ്ടായത് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ലല്ലോ. ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് നമ്മൾ വെറുതെ ഫോട്ടോ എടുത്ത് ചുമ്മാ അവിടെ കൂടെ നടക്കുമ്പോൾ ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ സിസ്റ്റം അല്ല ഒരു ഗവൺമെൻറ് അവർക്ക് അതിൻ്റേതായ പ്രോട്ടോക്കോളും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ, അതിൻ്റെ റിസർച്ചും കാര്യങ്ങളും വെച്ചിട്ടല്ലേ അവർക്കും റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
So I trust the government and the people behind it. അതിനെപ്പറ്റി എനിക്ക് വേറെ കമൻസ് ഒന്നുമില്ല.
ഇപ്പോൾ എറണാകുളത്തും തിരുവനന്തപുരത്തും മോക്ക് ഡ്രില്ല് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം ആ, അതൊരു ട്രയലായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇനി ഒരു അറ്റാക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് ആരതിക്ക് തോന്നുന്നുണ്ടോ?
അയ്യോ എനിക്കറിയില്ല. ഇനിയിപ്പോൾ അറ്റാക്ക് അതിനെപ്പറ്റി എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അറിഞ്ഞൂടാ എനിക്ക് ആക്ച്വലി. ഞാൻ അതിനെപ്പറ്റി തിങ്ക് ചെയ്തിട്ടില്ല To be honest.
ഉം.
And അങ്ങനെ ഒരു മോക്ക് ഡ്രില്ലൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കുറച്ചും കൂടി എല്ലാവരും പ്രിപ്പയർഡ് ആയിരിക്കുമല്ലോ, പാനിക് ആവാണ്ട്.
പ്രിപ്പയർഡ് ആയിട്ടിരിക്കും.
അന്ന് നടന്നത് അവിടെ ആർക്കും എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നറിയില്ല.
ഉം. എന്താണ്?
Like we don't know what to do. അപ്പോൾ പാനിക് ആവുമ്പോൾ തന്നെ നമ്മൾ പലതും നമ്മൾ മറക്കും. ഇപ്പോൾ എനിക്ക് അന്ന് ആ സമയത്ത് അച്ഛൻ അച്ഛൻ എന്ത് ചെയ്യുമെന്നേ ഞാൻ ആലോചിച്ചുള്ളൂ ആ സമയത്ത്.
ഉം.
അതുകൊണ്ടാണ് എനിക്ക് അച്ഛൻ്റെ വാളറ്റ് അവിടെ വെച്ചാലേ അച്ഛനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പം ഉണ്ടാവുള്ളൂ.
ഉം.
അച്ഛൻ്റെ ഫോൺ ഞാൻ എടുത്തിട്ട് വന്നു, അച്ഛൻ്റെ കണ്ണ് ഞാൻ അടച്ചു വെച്ചു, കണ്ണടയും വെച്ചിട്ടാണ് ഞാൻ മക്കളെ, കാരണം അച്ഛൻ എനിക്ക് മനസ്സിലായി ഓൺ the spot അച്ഛൻ പോയി.
ഉം. ഉം.
അത് പോയിന്റ് ബ്ലാങ്കിലായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് അച്ഛൻ്റെ ബ്ലീഡിങ് നിർത്തേണ്ടി വരുമോ, അച്ഛൻ അത്രയും നേരം ബ്ലീഡ് ചെയ്യുമോ, അങ്ങനെയൊന്നും എനിക്കുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് ചെയ്തുകൊണ്ട് എനിക്ക് മക്കളെയും കൊണ്ട് അപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മുടെ പുറകെ ഇവർ ഓടി വരുന്നതാണല്ലോ, പിന്നീടാണല്ലോ നമ്മൾ അറിയണേ നമ്മളൊന്നും അല്ല അവരുടെ ടാർഗറ്റ്സ് എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് അങ്ങനെ ചെയ്യാൻ തോന്നിയതും അച്ഛൻ എന്ത് ചെയ്യും എന്നുള്ള ആലോചനയല്ല. അപ്പോൾ ഇപ്പോൾ ഒരു മോക്ക് ഡ്രില്ലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും പ്രിപ്പയർഡ് ആയിട്ടിരിക്കട്ടെ.
ഉം. ഹിന്ദു മുസ്ലിം എന്നുള്ള രീതിയിലാണ് ആദ്യം ഒരു ആ, ഇത് കലിമ ചൊല്ലാനാണ് പറഞ്ഞതെന്നുള്ളത് പിന്നീടാണ് നമുക്ക് അ- അറിയുണ്ടായത്.
അല്ല, എന്നോ ഞങ്ങളോട് ചോദിച്ച, എന്നോടും അച്ഛനോടും അതാണ് ചോദിച്ചത്.
ഉം.
കലീമ കലീമ രണ്ട് പ്രാവശ്യം ചോദിച്ചുള്ളൂ.
ഉം. ഉം.
അന്ന് അതിൻ്റെ അർത്ഥമൊന്നും അറിയണില്ല.
ഉം.
ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതാണ് അർത്ഥം, പിന്നെയാണ് ഈ ഓ അപ്പോൾ ഇതുകൊണ്ടാണോ എന്നൊക്കെ ഉള്ളത് മനസ്സിലായത്.
ഉം. ഉം. ഉം.
അത് ഞാൻ അവർ ഇന്ത്യക്കാരെ ആയിട്ട് കാണണില്ല ഈ ചോദിച്ചവരെ.
ഉം.